അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശ്നം ഇതായിരുന്നു: പുതിയ കഅബ നിർമ്മിക്കണമെങ്കിൽ നിലവിലുള്ളത് പൊളിക്കണം. ആര് പൊളിക്കും? അതായിരുന്നു പ്രശ്നം. അതിനെന്താ, നമ്മൾ പൊളിച്ചു കളയുകയല്ലല്ലോ, നമ്മൾ നന്നാക്കി ഉണ്ടാക്കുകയല്ലേ എന്നൊക്കെ ചിലർ പറഞ്ഞു. എന്നാൽ നിങ്ങൾ പൊളിക്കൂ എന്ന് പറയുമ്പോൾ അവരതിന് തയ്യാറല്ല. കഅബാലയത്തെ അവർക്ക് അത്രമാത്രം ഭയമായിരുന്നു, അത്രമാത്രം അതിനോടവർക്ക് ഭക്തിയുണ്ടായിരുന്നു. പിന്നെ അവരുടെ മനോമുഖരങ്ങളിൽ നിന്ന് മായാൻ സമയമായിട്ടില്ല ആനക്കലഹ സംഭവം. ഈ കഅബാലയത്തെ തകർക്കാൻ വേണ്ടി അബ്രഹത്ത് തൻ്റെ ആനപ്പടയുമായി വന്ന സംഭവം ഏതാണ്ട് 35 കൊല്ലം മുമ്പ് മാത്രം നടന്ന സംഭവമാണ്. അന്ന് അബ്രഹത്തിനെയും ആനപ്പടയെയും തടയാൻ ആർക്കും കഴിയുമായിരുന്നില്ല. പക്ഷേ ആകാശത്ത് നിന്ന് അബാബിൽ പക്ഷികൾ ചൂട് കട്ടകളുമായി വന്ന് അവരെ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഈ ഗേഹത്തിന് നേരെ എന്തു ചെയ്യുന്നതും ശ്രദ്ധിച്ചു വേണം, സൂക്ഷിച്ചു വേണം എന്നവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം വരെ അവർ ചർച്ചകൾ നടത്തി. പക്ഷേ ആ ചർച്ചകളിൽ തീരുമാനമായില്ല. അവസാനം അവരുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാൾ മുന്നോട്ട് വന്നു. അദ്ദേഹം ഇത്തിരി വയസ്സായ ആളാണ്. ഒരുപക്ഷെ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതാവട്ടെ എന്ന് കരുതാൻ പറ്റുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ പേര് വലീദ് ബിനുൽ മുഗീറ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വലീദ് ബിനുൽ മുഗീറ എന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ പൊളിക്കാം. എല്ലാവരും പറഞ്ഞു, ശരി, താങ്കൾ പൊളിക്കൂ. അങ്ങനെ അദ്ദേഹം ഫഅഖദൽ മിഅവൽ, അദ്ദേഹം ഒരു മമ്മട്ടിയെടുത്ത് അതുമായി കഅബയുടെ മുകളിൽ കയറി ഹജറുൽ അസ്വദും റുക്നുൽ യമാനിയും നിൽക്കുന്ന രണ്ട് കോർണറുകൾ, അതിൻ്റെ ഇടയിലുള്ള കുറച്ചു ഭാഗം ഏതാനും കല്ലുകൾ പൊളിച്ച് താഴെയിട്ടു. അപ്പോഴേക്കും വൈകുന്നേരമായി, എല്ലാവരും പിരിഞ്ഞുപോയി. അല്ല, എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു, എന്ത് സംഭവിക്കുമെന്നത്. എല്ലാവരുടെയും കണ്ണും മനസ്സും പിന്നെ ആ രാത്രി മുഴുവനും വലീദ് ഇബ്നുൽ മുഗീറയുടെ നേരെയായിരുന്നു. നേരം വെളുത്തു. പക്ഷേ വലീദിനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കഅബാലയത്തിൻ്റെ തളത്തിലേക്ക് വന്നപ്പോൾ അവർ പിന്നെ അപകടമൊന്നുമില്ല എന്ന് ഉറപ്പിക്കുകയും പണി തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു.
അവർ ഖുറൈശികൾ കൃത്യമായി പറഞ്ഞാൽ 10 കുടുംബങ്ങളാണ്. ചില കുടുംബങ്ങളൊക്കെ ചില കുടുംബങ്ങളുടെ ഭാഗമാണ്. എന്നായിരുന്നാലും അവരിൽ വളരെ പ്രധാനികളായ പലരുമുണ്ട്. അവരിൽ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം സ്ഥലം കൊടുത്തു. കിഴക്ക് ഭാഗം, വാതിലൊക്കെ നിൽക്കുന്ന ഭാഗം, അത് ബനു അബ്ദു മനാഫിനും ബനു സുഹ്റക്കും ഒക്കെയാണ് കൊടുത്തത്. അതിൻ്റെ നേരെ തെക്ക് ഭാഗം, അവിടെ റുക്കുനുൽ അസ്വദിൻ്റെയും റുക്കുനുൽ യമാനിയുടെയും ഇടയിലുള്ള ഭാഗം, അത് ബനു മഖ്സൂമിനും അവരോട് ഒപ്പമുള്ള കുടുംബങ്ങൾക്കുമാണ് വീതിച്ചു കൊടുത്തത്. പിന്നെ വടക്ക് ഭാഗം, ആ വടക്ക് ഭാഗം കൊടുത്തത് ബനു അബ്ദുദ്ദാറിനായിരുന്നു. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗം ബനു ജംഇനും ബനു ഉദയ്യിനും എല്ലാമാണ് കൊടുത്തത്. അങ്ങനെ കൃത്യമായി ഓഹരി വെച്ചു. അതിലൊന്നും തർക്കങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാവരും സംതൃപ്തമായി. എല്ലാവരും കഅബാലയത്തിൻ്റെ നിലവിലുണ്ടായിരുന്ന വാതിലും കെട്ടിടവും, അതായത് ചുമരും പൊളിച്ചു മാറ്റി. ഇബ്രാഹിം നബിയുടെ തറ കണ്ടു. ആ തറയിലെത്തിയപ്പോഴാണ് പുതിയൊരു പ്രശ്നം അവിടെ വന്നത്. എപ്പോഴും എപ്പോഴും പ്രശ്നമാണല്ലേ. ഈ പ്രശ്നങ്ങളോടൊപ്പം ഒരു പക്ഷേ വിശ്വാസികളുടെ മനസ്സിനെ അള്ളാഹു മഹാനായ പ്രവാചകനിലേക്ക് കൊണ്ടുപോവുകയായിരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.